ഹലോ, ഞാൻ ഡോക്ടർ ലക്ഷ്മി രാജൻ. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ സംസാരിച്ച പ്രഗ്നൻസിയുടെ തേർഡ് സെമസ് സെക്കൻഡ് സെമസ്റ്ററെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ പറയുന്നത് തേർഡ് സെമസ്റ്ററിനെ കുറിച്ച്. എന്ന് വെച്ചാൽ ഏഴ് മുതൽ ഒമ്പതാം മാസം വരെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്നത്, ഇതൊക്കെ ഞാൻ ഇന്ന് സംസാരിക്കുന്നതാണ്. ഈ ഏഴ് മുതൽ ഒമ്പത് മാസം വരെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ സമയത്ത് റിസ്ക് ഫാക്ടർ ഒത്തിരി കൂടിയ സമയമാണ്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ കുഞ്ഞിൻ്റെ അകത്തുള്ള വെള്ളം കുറയുന്നുണ്ടോ എന്നാണ്. അത് കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം? നിങ്ങളുടെ കുഞ്ഞ് ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് നേരം വരെ, പന്ത്രണ്ട് ടെൻ ടു ട്വൽവ് ടൈംസ്, അതായത് പത്ത് മുതൽ പന്ത്രണ്ട് തവണ കുഞ്ഞ് അനങ്ങണം. നിങ്ങളുടെ വയറ് വയറ് ഒത്തിരി തമ്പിച്ച് നിൽക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഉടനെ ഡോക്ടറിനെ കാണിക്കണം. ഡോക്ടർ ചെക്ക് ചെയ്ത് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കും. അപ്പോൾ വെള്ളം കുറയുവാണെങ്കിൽ അതൊരു പ്രോബ്ലം ആകും. അതിന് ഒളിഗോ ഹൈഡ്രോമനോസിസ് എന്നാണ് പറയുന്നത്. ഡോക്ടർ അതിന് വേണ്ടി നിങ്ങൾക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തരും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇപ്പോൾ അത് ടാബ്ലറ്റായിട്ടും സാച്ചെറ്റായിട്ടും ഇഞ്ചക്ഷനായിട്ടും ഒക്കെ മാർക്കറ്റിൽ കിട്ടും. ഡോക്ടർ അത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. നിങ്ങൾ എന്തൊക്കെ ചെയ്യാം? നിങ്ങൾ ഒരു ദിവസം ഒരു കരിക്കും വെള്ളം കുടിക്കാൻ ശ്രമിക്കണം, ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി ഏഴ് മുതൽ എട്ട് മാസം, ഏഴ് എട്ട് മാസങ്ങളിലൊക്കെ പ്രീ ടൈം ഡെലിവറി ഉണ്ടാകാനുള്ള സംഭവമുണ്ട്. ചിലർക്ക് ഫാൾസ് പെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഫാൾസ് പെയിൻ, തെറ്റായ വേദന, അതും ഡെലിവറിയുടെ വേദനയെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കും? തെറ്റായ വേദന ഉണ്ടാവുകയാണെങ്കിൽ അത് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് വേദന ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഫാൾസ് പെയിൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഡെലിവറിയുടെ പെയിൻ എങ്ങനെ മനസ്സിലാക്കാം ഡെലിവറിക്കുള്ള വേദനയാണെന്ന്? ഡെലിവറിയുടെ വേദന നിങ്ങൾക്ക് തുടർച്ചയായി ഉണ്ടാകില്ല. അത് ഇച്ചിരി നേരം വരും, പിന്നെ പോവും, ഇച്ചിരി നേരം വരും, പിന്നെ പോവും. നിങ്ങൾക്കൊരു അല്പം ചോര വരാൻ ചാൻസ് ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം പോലെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഡെലിവറി പെയിൻ്റെ സിംറ്റങ്ങളാണ്. ഇനി ഏഴ് മുതൽ ഒമ്പതാം മാസം വരെ ചെയ്യേണ്ട ടെസ്റ്റുകളെല്ലാം ചെയ്യണം. ഡോക്ടർ അയൺ, കാൽസ്യം ഇതൊക്കെ തരുന്നത് നന്നായിട്ട് കഴിക്കണം. പ്രോട്ടീൻ പൗഡർ കഴിക്കണം. അയറിൻ്റെ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് അഥവാ ഡോക്ടർ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് തവണകളായിട്ട് കഴിക്കണം. ഒരു ടാബ്ലറ്റ് രാവിലെ കഴിച്ചാൽ അത് അയറിൻ രാവിലെ കഴിക്കുകയാണെങ്കിൽ കാൽസ്യം വൈകിട്ട് കഴിക്കണം. പിന്നെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഒരുപാട് തയ്യാറെടുക്കാൻ പറ്റിയ സമയമാണിത്. യോഗ ചെയ്യണം, ഒരുപാട് എക്സസൈസ് ചെയ്യണം, കുറച്ച് ദൂരമൊക്കെ നടക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് ശ്രദ്ധിക്കേണ്ട സമയമാണ്.
കുഞ്ഞിൻ്റെ വികാസത്തിന് ഏഴ് മാസം കുഞ്ഞിൻ്റെ വെയിറ്റ് ഒരു ഒരു കിലോയെ കാണുള്ളൂ. പിന്നീട് അങ്ങോട്ട് കുഞ്ഞിൻ്റെ വെയിറ്റ് നന്നായിട്ട് കൂടാനുള്ള സമയമാണ് സമയമാണ്. ചില കുഞ്ഞുങ്ങൾ രണ്ട് മുതൽ നാല് കിലോ വരെ ഉണ്ടാകാനുള്ള സമയമാണിത്. അപ്പോൾ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക. നിങ്ങൾ നല്ല ആഹാരങ്ങളും പോഷകാഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞ് നന്നായിട്ട് വളരും. അതിൻ്റെ ബുദ്ധിവികാസമൊക്കെ നല്ലതായിട്ട് വരും. ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല ഹെൽത്തി കുഞ്ഞിനെ കിട്ടും. എൻ്റെ ഈ സീരീസ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യേണ്ടതാണ്. അടുത്ത ദിവസം വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും നമസ്കാരം.